വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനൽ മത്സരം വൈകുന്നു. മഴ മൂലം ഇതുവരെ ടോസ് ചെയ്തിട്ടില്ല. നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ ചാറ്റൽ മഴ തുടരുകയാണ്. കന്നിക്കിരീടം ലക്ഷ്യമിട്ടാണ് ഇരു ടീമുകളും നേർക്കുനേരെത്തുന്നത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഫായിസ് KT ചേരുന്നുണ്ട്. KT, നമ്മൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഇന്നത്തെ ഈ കളിയെ കാണുന്നത്. ഇന്ത്യ കന്നിക്കിരീടത്തിൽ മുത്തമിടുമോ എന്നുള്ള ആകാംക്ഷയുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? മഴ ഇപ്പോഴും തുടരുന്നുണ്ടോ? കളി തുടങ്ങാൻ ഇനിയും വൈകുമോ?
ജീന, ഇന്ന് കലാശപ്പോരിനിറങ്ങുന്ന ഇന്ത്യയുടെയും ദക്ഷിണാഫ്രിക്കയുടെയും ആരാധകർ മാത്രമല്ല, ക്രിക്കറ്റ് പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരു മത്സരമാണ് മഴ മൂലം വൈകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സമയം ഇന്ത്യ ഉച്ചയ്ക്ക് 2:30-ക്കാണ് ടോസിംഗ് തീരുമാനിച്ചിരുന്നത്. 3 മണിയോടെ മത്സരം ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മഴ ഇന്ന് നവി മുംബൈയിൽ രാവിലെ മുതൽ ശക്തമായ മഴ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശക്തമായ മഴ ശക്തിപ്പെടുകയും ടീമംഗങ്ങൾ ഗ്രൗണ്ടിലേക്ക് എത്താൻ വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നാലെ അല്പസമയം മഴയൊന്ന് മാറി നിന്നു, ടീമംഗങ്ങൾ ഗ്രൗണ്ടിലെത്തി. പക്ഷേ ചാറ്റൽ മഴ തുടരുകയാണ്. DY Patil സ്റ്റേഡിയത്തിൽ ചാറ്റൽ മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരം ഇനി എത്ര വൈകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിശ്ചയമില്ല. പക്ഷേ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ മഴ തുടരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ 20 ഓവർ വരെ മത്സരം കളിക്കേണ്ട ഒരു ദിനമാണിന്ന്. അതായത് 50 ഓവർ മത്സരത്തിൽ 20 ഓവർ വരെ മഴ വൈകുന്നതിനനുസരിച്ച് എത്ര സമയം മഴ മൂലം മത്സരം വൈകുന്നോ അതിനനുസരിച്ച് മത്സരത്തിന്റെ ഓവർ കുറച്ചു കൊണ്ടുവരികയും 20 ഓവർ വരെ ഇന്ന് മത്സരം കളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഇന്നും മഴ ശക്തിപ്പെടുകയും മത്സരം ഇന്ന് നടക്കാതിരിക്കുകയും ചെയ്താൽ നാളെ റിസർവ് ഡേ ആണ്. നാളേക്ക് മത്സരം മാറ്റിവെക്കുകയും നാളെ ഫൈനൽ മത്സരം പുനരാരംഭിക്കുകയും ചെയ്യും. ഇതുവരെ മത്സരം ടോസിങ്ങിലേക്ക് കടന്നിട്ടില്ല. ജീന.
അതാണ്, ഏതായാലും മത്സരം അല്പസമയത്തിനകം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കേരള ടീം മുൻ താരം S Manoj ചേരുന്നുണ്ട്. സ്വാഗതം. ഏതായാലും മഴ അവിടെ ഇപ്പോഴും തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കളി ആരംഭിച്ചിട്ടില്ല, പക്ഷേ ഇന്ത്യ വളരെയധികം പ്രതീക്ഷയിലാണ്, താരങ്ങളും ആത്മവിശ്വാസത്തിലാണ്. എത്രത്തോളം നിർണായകമാണ് ഇന്നത്തെ മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം? എത്രത്തോളം പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്?
വലിയ പ്രതീക്ഷകളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഫൈനലിൽ കളിച്ചിട്ടും നമുക്ക് ഒരു കപ്പ് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. 2005-ലും 2017-ലും നമ്മൾ ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ മെൻസ് ക്രിക്കറ്റിൽ 1983-ല് കപിൽ ദേവിന്റെ നേതൃത്വത്തിൽ ഒരു കപ്പ് നേടിയതിന് ശേഷമാണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് ഇത്രത്തോളം വലിയ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടായതെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ വനിതാ ടീം ജയിക്കുകയാണെങ്കിൽ അത് ക്രിക്കറ്റിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. എസ്പെഷ്യലി വിമൻസ് ക്രിക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് ചെറുതല്ല. കാരണം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ ഈ അക്കാഡമീസിലും ക്ലബ്സിലും ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ക്രിക്കറ്റ് കളിക്കുക എന്നുള്ള ഒരു ആഗ്രഹവുമായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ എല്ലാ അക്കാഡമീസിലും ഒരുപാട് പെൺകുട്ടികളുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള ടീം തന്നെയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ ഒരു ഇത് നൽകുന്ന, ഒരു ഊർജം നൽകുന്ന ഒരു മത്സരമായിട്ടാണ് ഞാൻ ഇതിനെ ഇന്ന് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മത്സരം അൺഫോർച്ചുനേറ്റ്ലി ഇപ്പൊ തുടക്കത്തിൽ തന്നെ മഴ പെയ്തിരിക്കുകയാണ്.
ഇന്ത്യക്ക് നല്ല ഒരു മാനസികമായ ഒരു മുൻതൂക്കമുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിലാണ് കളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൈറ്റി ഓസ്ട്രേലിയൻസിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഈ ഫൈനലിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇന്ത്യക്ക് മാനസികമായ ഒരു മുൻതൂക്കമുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ ആദ്യ റൗണ്ടിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് നമ്മൾ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ആ പരാജയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇന്ത്യ തിരിച്ചടിക്കും, ഇന്ത്യയുടെ പെൺകുട്ടികൾ ഈ പ്രാവശ്യം കപ്പ് ഉയർത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം ഉള്ളത്.
യെസ്, ആ പ്രതീക്ഷ തന്നെയാണ്. ഏതായാലും ഇന്ത്യക്ക് കരുത്താകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ്? ഈ ജമീമ, ഹർമൻപ്രീത് കൂട്ടുകെട്ടൊക്കെ എങ്ങനെ നിർണായകമാകും ഇന്നത്തെ മത്സരത്തിൽ എന്നാണ് താങ്കൾ കരുതുന്നത്?
ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും നിർണായകമാവാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് താരങ്ങളെക്കാൾ കൂടുതൽ ടോസിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ മത്സരം ഓസ്ട്രേലിയയുമായിട്ട് നടക്കുമ്പോൾ തന്നെ രണ്ടാമത് നമ്മൾ ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഡ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഈ മഞ്ഞിന്റെ ഒരു എഫക്ട്, രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് എപ്പോഴും മഞ്ഞുണ്ടെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാച്ചിൽ ആ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ ടോസ് നേടിയിട്ട് ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് എന്നെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് ഇനി മഞ്ഞിന് എന്തെങ്കിലും മഞ്ഞിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നറിയില്ല. പക്ഷെ മഞ്ഞുണ്ടെങ്കിൽ ടോസ് നിർണായകമാവും. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് തന്നെയായിരിക്കും മുൻതൂക്കം ഉണ്ടാവുക. ഒപ്പം തന്നെ ഇന്ത്യയുടെ ശക്തമായ ബാറ്റിംഗ് നിരയാണ്. ഇപ്പോൾ സ്മൃതി മന്ദന ആയിക്കോട്ടെ, ജമീമ റോഡ്രിക്സ് ആയിക്കോട്ടെ, ക്യാപ്റ്റൻ ഹർമൻപ്രീത് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ നല്ല മികച്ച ഫോമിലാണ്. ഒപ്പം തന്നെ മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ അവിടെ റിച്ച ഘോഷിന്റെ പ്രകടനം വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയറാണ് റിച്ച ഘോഷ് എന്ന് പറയുന്നത്. ദീപ്തി ശർമ്മയുടെ ആ ഒരു ബാറ്റിങ്, അമൻജോത് സിംഗിന്റെ, എല്ലാവരുടെയും, അതുപോലെ തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലും ലോകോത്തര സ്പിന്നർമാർ ഇന്ത്യൻ നിരയിലുണ്ട് എന്നുള്ളതാണ്. ശ്രീ ചരണി എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ, ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും ആ കുട്ടി ബോൾ ചെയ്യുന്നതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ രാധാ യാദവ് എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ് കളിച്ചത്. അതിനു പകരം ഈ മത്സരത്തിൽ സ്നേഹ റാണ കളിക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. അതുപോലെ തന്നെ ദീപ്തി ശർമ്മയുടെ സ്പിൻ ബോളിങ്ങും പിന്നെ രണ്ട് നല്ല ഫാസ്റ്റ് ബോളർമാരും ഉണ്ട്, രേണുക സിംഗും അതുപോലെ തന്നെ ക്രാന്തി ഗൗഡും. ഈ രണ്ടുപേരും ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ ഒരു നല്ല മികച്ച ഒരു നിര തന്നെയാണ്. പക്ഷെ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരം കൈവിട്ടു പോയ നിലയിൽ നിന്നാണ് അവർ ഇന്ത്യയുമായിട്ട് ജയിച്ചത്. അവരുടെ നിരയിലും മികച്ച താരങ്ങളുണ്ട്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ലോറ വാൽവർഡ്, അതുപോലെ തന്നെ അവരുടെ ഓപ്പണിംഗ് ബാറ്ററായിട്ടുള്ള ബ്രിറ്റ്സ്, പിന്നെ മാരിസൈൻ ക്യാപ്പ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടറാണ്. അപ്പൊ അവരെല്ലാവരും ഈ ടീമിലുണ്ട്. പക്ഷെ ഇന്ത്യക്ക് ശക്തമായ ഒരു എന്താ പറയാ ഒരു ഫൈറ്റ് നൽകാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്കും സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.